Hello friends, welcome to Kitchen Garden. Kitchen Garden എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദേ കണ്ടോ, നല്ല വലുപ്പമുള്ള പച്ച വഴുതനങ്ങ നമ്മളുടെ വീട്ടിൽ തന്നെ എങ്ങനെ ചെറിയ ടിപ്പോട് കൂടി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മൾ അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ടുന്ന vazhuthana നമുക്ക് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതിന് നമ്മളുടെ വീട്ടിലുള്ള ചാരം മാത്രം മതി. സാധാരണ നമ്മൾ vazhuthana നടാറുള്ളത് എങ്ങനെയാണ്? നല്ല ഇളക്കമുള്ള നീർവാർച്ചയുള്ള മണ്ണാണ് നമ്മൾ vazhuthana കൃഷിക്ക് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. ഒപ്പം തന്നെ പുളിപ്പ് മാറ്റിയിട്ടുള്ള മണ്ണായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തായിരിക്കണം vazhuthana നട്ടുവെക്കേണ്ടത്. അതുപോലെ നല്ല രീതിയിൽ വെള്ളവും ഒഴിച്ചു കൊടുക്കണം. വഴുതനയുടെ വിളവിനെയും അതുപോലെ വളർച്ചയെയും നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ് കീടങ്ങളുടെ ശല്യം. കീടങ്ങൾ രണ്ട് രീതിയിലുള്ള ശല്യമുണ്ട്. ഒന്ന് മണ്ണിൽ കൂടിയുള്ളതും അല്ലാതെയുള്ള കീടങ്ങളുമുണ്ട്. മണ്ണിൽ കൂടിയുള്ള കീടനിയന്ത്രണത്തിന് നമ്മൾ വളം കൊടുക്കുമ്പോൾ തന്നെ, അടിവളം കൊടുക്കുമ്പോൾ തന്നെ വേപ്പിൻ പിണ്ണാക്ക് നിർബന്ധമായും കൊടുത്തിരിക്കണം. കുറഞ്ഞത് മാസത്തിൽ ഒരിക്കലെങ്കിലും വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. രണ്ടാമത് വരുന്നത് അല്ലാതെയുള്ള കീടങ്ങൾ. കീടങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒരു ദിവസം വെച്ചിരിക്കുക. തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ തെളിയെടുത്ത് നമുക്ക് ചെടിയുടെ ഇലയിലും തണ്ടിലുമെല്ലാം വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന മട്ട ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം. ഒരു പരിധിവരെ കീടങ്ങളെ ഇതുകൊണ്ട് നിയന്ത്രിക്കാം. എല്ലാത്തരം പച്ചക്കറികൾക്കും ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. രണ്ടാമത് ആമവണ്ടിൻ്റെ ഒരു പ്രശ്നം ഏറ്റവും കൂടുതലായിട്ട് വഴുതനയിൽ കണ്ടുവരുന്നു. അതിരാവിലെ തന്നെ എണീറ്റ് ആമവണ്ടിനെയും അതിൻ്റെ മുട്ടയെയും നമ്മൾ കൈകൊണ്ട് തന്നെ നശിപ്പിച്ച് കളയുക. പിന്നെ ഇല ചുരുട്ടി പുഴുവും ഇതിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതും നമ്മൾ വന്ന് നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. കാന്താരിയോ പച്ചമുളകോ നല്ല എരിവുള്ളത് നോക്കി ചതച്ച് സോപ്പിൻ്റെ ലൈനിയും കൂടെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇല ചുരുട്ടി പുഴുവിനെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. പിന്നെ സ്യൂഡോമോണസ് 15 ദിവസത്തെ ഇടവേളയിൽ നമ്മൾ ചെടിയുടെ ഇലയിലും തണ്ടിലും ചെടിയുടെ ചോട്ടിലും എല്ലാം സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഓരോ ആഴ്ചയിലും നമ്മളുടെ കയ്യിൽ കിട്ടുന്ന ഏത് തരം ജൈവവളങ്ങളും നമുക്ക് ചെടിക്ക് കൊടുക്കാം. എന്നാൽ പൂവിടുന്ന സമയമാകുമ്പോഴത്തേനും പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളം വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അതിന് നമുക്ക് യാതൊരു ദൗർലഭ്യവുമില്ല. നമ്മളുടെ വീട്ടിലെ അടുപ്പിൽ നിന്ന് വാരുന്ന വെണ്ണീർ അല്ലെങ്കിൽ ചാരം, ഇതേ കണ്ടോ, നമുക്കിതുപോലെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചാരം. ഇൻ കേസ് നിങ്ങൾക്ക് വിറകടുപ്പില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കരിയില കൂട്ടിയിട്ട് കത്തിച്ചെടുക്കുന്ന ചാരമായാലും മതി. അത് നമുക്ക് ഒരു പിടിയെടുത്ത് ഒരു മഗ്ഗ് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചെടിയുടെ കടക്കൽ നിന്ന് മാറ്റി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല നനവുള്ള മണ്ണിലായിരിക്കണം നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ഈ ചൂട് സമയത്ത് ചാരം ഒന്നാമത്തെ ചൂടാണ്. ചൂട് സമയത്ത് നമ്മൾ ഡയറക്റ്റ് കൊണ്ട് ചാരം ഇടുകയാണെങ്കിൽ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത്. ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചാരം കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച് കൊടുക്കാം. എന്നാൽ നമുക്ക് ചാരം കമ്പോസ്റ്റ് കയ്യിലില്ലാത്തവർ ഇതുപോലെ ഒരു പിടി ചാരം എടുത്ത് ഒരു മഗ്ഗ് വെള്ളത്തിൽ കലക്കി ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല വലുപ്പത്തിലുള്ള കായ്കൾ നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ യഥാസമയം നമ്മൾ വിളവെടുപ്പ് നടത്തണം. എങ്കിൽ മാത്രമേ പുതിയതായിട്ട് വരുന്ന കായ്കൾക്ക് നല്ല വലുപ്പവും ആരോഗ്യവും ലഭിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള ടിപ്സുകളാണ് നമ്മുടെ Kitchen Garden Malayalam എന്ന യൂട്യൂബ് ചാനലിലുള്ളത്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.